ഓരോരുത്തരും ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഓരോരോ രീതിയിലായിരിക്കുമല്ലേ. ആ ചിക്കനൊക്കെ പലതരത്തിലുള്ള ടേസ്റ്റുകളും കിട്ടാറുണ്ട്. നമ്മളും ഇന്നൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആട്ടോ. ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും നമ്മളെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ തിരുമ്മി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രീസറിനകത്ത് ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് കട്ട പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് വത്തിലി മുളകും ചെറിയ ഉള്ളി പൊളിച്ചതും കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചും കൂടി എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകിടാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന വത്തൽ മുളകും ചുമന്നുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കുറച്ചധികം കറിവേപ്പില ഇടാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ നമ്മുടെ ചിക്കനെയും കൂടി ഇടുന്നുണ്ട്. ചിക്കൻ നല്ല കട്ട പിടിച്ചിരിക്കുന്നതാണ്. നിങ്ങളിടുമ്പം ആ തണുപ്പൊക്കെ ഒന്ന് പോയിട്ടിട്ടാലും നല്ലതാട്ടോ. എന്തായാലും നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ഊറി ആ ചിക്കനൊക്കെ എന്ത് വെന്ത് വരുമ്പം നമ്മൾ ഒഴിച്ചേക്കുന്ന എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ അത് മൊരിഞ്ഞ് കിട്ടിക്കോളുവേ, നല്ല ഫ്രൈ ആയിക്കോളും. വാങ്ങാറാകുമ്പം കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ തയ്യാറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.